തിരുവനന്തപുരത്ത് കിഴക്കേക്കോട്ടയിൽ വീണ്ടും ഒരു അപകടം നടന്ന് ഒരാൾ മരിച്ചിരിക്കുന്നു. ഒരു ബാങ്ക് മാനേജരാണ്, ബാങ്ക് റീജിയണൽ ഉയർന്ന തസ്തികയിലിരിക്കുന്ന ഒരു മാനേജരാണ് അദ്ദേഹം. ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സെക്ഷനിലെ റീജിയണൽ മാനേജർ എന്നാണ് പറയുന്നത് കേരള ബാങ്കിൻ്റെ. അപ്പോൾ കേരള ബാങ്കിൻ്റെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. റോഡിൽ ക്രോസ് ചെയ്ത് നടന്നു പോകുന്നതിനിടയിലാണ് രണ്ട് വാഹനങ്ങൾക്ക് ഇടയിൽപ്പെട്ട് ദാരുണമായി, നമ്മൾ പറയുന്നത് ശരിയാണ്, പറയാൻ പറ്റില്ല നമുക്ക്, ചതഞ്ഞരഞ്ഞു മരിച്ചു എന്നാണ്. ബോഡി ഇങ്ങനെ രണ്ട് വാഹനങ്ങൾക്കിടയിൽപ്പെട്ട് ഞെരിഞ്ഞ് അമർന്ന് ആ ശരീരത്തിൻ്റെ പാർട്ടുകളെല്ലാം അമർന്നിരുന്ന് എന്തു വേദന അനുഭവിച്ചു കാണും ആ മനുഷ്യൻ. ആലോചിച്ച് നോക്കുക. അവിടെ അപ്പോൾ തന്നെ സ്പോട്ടിൽ തന്നെ അദ്ദേഹം മരിച്ചു എന്നാണ് പറയുന്നത്. രണ്ട് വാഹനങ്ങൾക്കിടയിൽപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയാതെ ആലോചിക്കുക. ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു? കിഴക്കേക്കോട്ടയിൽ ഇത് ആദ്യത്തെ സംഭവമല്ല. ഇതിനു മുമ്പ് ഒരു വീട്ടമ്മ റോഡ് ക്രോസ് ചെയ്യുന്നതിനിടയിൽ വാഹനം ഇടിച്ചു മരിച്ചത് നമ്മൾക്ക് ഓർമ്മയുള്ളതാണ്. അതുപോലെ പല അപകടങ്ങൾ, ഒരു സാധാരണ ഒരു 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 വൃദ്ധൻ അദ്ദേഹം ഇതുപോലെ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ വണ്ടി ഇടിച്ചു മരിച്ചിട്ടുണ്ട്. കിഴക്കേക്കോട്ടയിലെ ബസ് സ്റ്റാൻഡ് നവീകരിക്കണമെന്ന ആവശ്യം ഉയർന്നിട്ട് കാലങ്ങളേറെയായി. എനിക്ക് തോന്നുന്നത് ഒരിക്കൽ കിഴക്കേക്കോട്ടയിലെ ബസ് സ്റ്റാൻഡ് ഒന്ന് നവീകരിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് ഒരു ശ്രമം നടത്തിയതാണ്. എനിക്ക് തോന്നുന്നത് അത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തോ അതിന് മുമ്പോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഒരു ബാക്കപ്പ് പുറകെ നോക്കി കാര്യങ്ങൾ പഠിച്ചാൽ മാത്രമേ അത് കിട്ടൂ, ഡേറ്റ് കിട്ടൂ. പക്ഷേ എനിക്ക് ചില ഓർമ്മകളുണ്ട്. അവിടെ കിഴക്കേക്കോട്ടയിലെ ഇപ്പോഴത്തെ ബസ് സ്റ്റാൻഡും ബസ് സ്റ്റോപ്പുമാണ് തികച്ചും അശാസ്ത്രീയമാണ്. അവിടെ ഇടയ്ക്കിടയ്ക്കൊന്ന് മിനുക്കും വൃത്തിയാക്കും, ആൾക്കാർക്ക് നിൽക്കാനുള്ള കസേരകളൊക്കെ പുതുതായിട്ടൊണ്ടിടും, മുകളിൽ ഷീറ്റൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുമൊന്നും ഇല്ലാതെ വളരെ കൃത്യമായും വളരെ അശാസ്ത്രീയമായ ഒരു ബസ് സ്റ്റോപ്പാണ് തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ വർഷങ്ങളായി ഉള്ളത്. നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് അവിടെ ഒരു ഫ്ലൈ ഓവർ ഉണ്ടാക്കി വെച്ചത്. ഒരു നടപ്പാത, ഫ്ലൈ ഓവർ നടപ്പാത ഉണ്ടാക്കി വളരെ മനോഹരമായിട്ട് തന്നെ കോടികൾ മുടക്കിയാണ് ആ നടപ്പാത ഉണ്ടാക്കി വെച്ചത്. ആ നടപ്പാതയും അശാസ്ത്രീയമായിട്ടാണ് ഉണ്ടാക്കിയത്. അവിടെയാണ് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെൻറ് സംവിധാനങ്ങളുടെ ഈ വീക്ഷണമില്ലായ്മ നമ്മൾ കാണുന്നത്. അതും അശാസ്ത്രീയമായി ഉണ്ടാക്കി. അതുകൊണ്ട് അതിലെ കൂടി ആരും നടക്കില്ല. ആൾക്കാരിപ്പോഴും റോഡിൽ കൂടി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. ജനങ്ങളുടെയും കൂടെ ഒരു പ്രശ്നമുണ്ടേ, അവർക്ക് ഈ പടി കയറി നടന്ന് അടുത്ത പടി കയറി ഇറങ്ങാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇത് നമ്മുടെ ജീവൻ അപകടത്തിലാക്കുമോ എന്നുള്ളത് ആരും അറിയുന്നില്ല. അതവിടെ ഇരുന്നോട്ടെ. എന്തായാലും ശാസ്ത്രീയമായിട്ടല്ല അവിടെ നടപ്പാത ഉണ്ടാക്കി വച്ചിരിക്കുന്നതെന്നും നിരവധി വാർത്തകൾ വരുന്നുണ്ട്, നിരവധി ആക്ഷേപങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. കോടികൾ മുടക്കി ഉണ്ടാക്കുക, അതിൽ നിന്നും കമ്മീഷൻ അടിക്കുക എന്നുള്ളതല്ലാതെ ജനങ്ങൾക്ക് പ്രയോജനകരമായി എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതില്ല.
ഇപ്പോൾ തന്നെ KSRTCയുടെ അവിടെ എന്തെങ്കിലും ഈ കിഴക്കേക്കോട്ട എന്തെങ്കിലും ആക്സിഡൻറ്റ് നടക്കുമ്പോഴോ മറ്റോ ഒക്കെ വരുമ്പോൾ, വാർത്ത വരുമ്പോൾ ഉടനെ തന്നെ അവിടെ ഒന്ന് വൃത്തിയാക്കും, ഒന്ന് പരിഷ്കരിക്കും. അവിടെ ആൾക്കാർക്ക് ഇരിക്കാനും നിൽക്കാനൊക്കെ ഉള്ള സ്ഥലങ്ങളെല്ലാം ഒന്ന് സജ്ജീകരിക്കും. പക്ഷേ അശാസ്ത്രീയമെന്ന് പറഞ്ഞാൽ കാരണം ആൾക്കാർ എപ്പോഴും ഈ വാഹനങ്ങൾക്കിടയിലൂടെ വാഹനങ്ങൾ കൊണ്ട് പാർക്ക് ചെയ്യുന്നതും അതിൻ്റെ തൊട്ടപ്പുറത്ത് പ്രൈവറ്റ് ബസ്സുകൾ പാർക്ക് ചെയ്യുന്നു, തൊട്ടിപ്പുറത്ത് KSRTC ബസ്സുകൾ പാർക്ക് ചെയ്യുന്നു. KSRTC bus ഒന്ന് കൊണ്ട് നിർത്തുമ്പോൾ അതിൻ്റെ ബോർഡ് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും തൊട്ടപ്പുറത്ത് പ്രൈവറ്റ് ബസ് കൊണ്ട് നിർത്തുന്നത്. അങ്ങനെ പ്രൈവറ്റ് ബസ്സിൽ ആണ് നമ്മുടെ എനിക്ക് പോകേണ്ട വഴിയിലൂടെ പോകുന്ന ബസ്സാണെന്ന് തോന്നിയാൽ ഓടിച്ചെന്ന് ബസ് കയറണമെങ്കിൽ ഈ ഇവിടെ നിർത്തിയിരിക്കുന്ന ബസ്സുകളെ മറികടന്ന് വേണം. ഈ സമയത്ത് അവിടെ നിന്ന് മറ്റൊരു ബസ് കടന്നു വരികയാണെങ്കിൽ കൃത്യമായിട്ട് ഇടിക്കും. പ്രൈവറ്റ് ബസ്സുകാരൻ വാടി വിളിച്ചുകൊണ്ടിരിക്കും, വരൂ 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 എന്ന്. അവിടെ അവൻ മറ്റ് ബസ്സുകൾ വരികയോ കാറുകൾ വരികയോ ബൈക്ക് വരികയോ ചെയ്യുന്നത് അവന് പ്രശ്നമല്ല. അവനൊരു യാത്രക്കാരനെ കിട്ടിയാൽ മതി, വരൂ വരൂ എന്ന് പറഞ്ഞിട്ട് അവൻ സ്ഥലങ്ങളുടെ പേര് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. ഈ സ്ഥലങ്ങളുടെ വിളിച്ചു പറയുകയും ഇവൻ്റെ വരൂ വരൂ എന്നുള്ള വിളിയിലും ഈ പാവം യാത്രക്കാരൻ ആ വണ്ടിയിൽ പെട്ടെന്ന് കിട്ടി ഒരു സീറ്റ് കിട്ടാൻ വേണ്ടി ഓടി അങ്ങ് കയറും. എതിരെ വരുന്നത് അല്ലെങ്കിൽ സൈഡിൽ കൂടെ വരുന്ന ബൈക്കോ കാറോ അല്ലെങ്കിൽ ബസ്സോ എന്തുണ്ടെങ്കിലും ഇടിച്ചു തെറിപ്പിക്കും. എത്ര അശാസ്ത്രീയമാണ് ഈ കിഴക്കേക്കോട്ടയിലെ ഈ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. അതൊന്ന് പരിഷ്കരിക്കാൻ എന്തുകൊണ്ടാണ് നമ്മൾ കഴിയാത്തത്? എനിക്ക് തോന്നുന്നു പരിഷ്കരിക്കാൻ, അത് ഞാൻ നേരത്തെ പറഞ്ഞു തുടങ്ങിയതാണ്, പരിഷ്കരിക്കാനൊരു ശ്രമം നടത്തിയതാണ്. പക്ഷേ നമ്മുടെ നാട്ടിലറിയാമല്ലോ, എന്ത് പരിഷ്കാരം കൊണ്ടുവരാൻ ശ്രമിച്ചാലും ഉടൻ തന്നെ അതിനെതിരെ അതിൻ്റെ ദോഷവശങ്ങളാണ് ആദ്യം കാണുന്നത്. ആ ദോഷവശങ്ങളെ കണ്ടിട്ട് അതിനെതിരെ പ്രതിഷേധം നടത്തും, സമരം നടത്തും. സംഘടനകളെ കൊണ്ട് ഈ സംഘടനാശേഷിയിൽ നിൽക്കുന്ന സംഘടനകളുണ്ടല്ലോ, ആ സംഘടനകളെ കൊണ്ട് സമരം ചെയ്യിപ്പിക്കും, അവരെ കൊണ്ട് നിവേദനങ്ങൾ സമർപ്പിക്കും. നിവേദനങ്ങൾ സമർപ്പിച്ചിട്ട് അവരെ കൊണ്ട് ഒരു ദിവസം കുത്തിയിരുത്തി സമരം ഉണ്ടാക്കും. ഇവിടെ പാടില്ല KSRTC bus stand, ഇവിടെ കൊണ്ടുവരാൻ പാടില്ല എന്ന് പറഞ്ഞ് അവർ പ്രശ്നമുണ്ടാക്കും. ഇതാണ് സംഭവിക്കുന്നത്. ഇത് നമ്മുടെ നാട്ടിൽ കേരളം എന്ന് പറയുന്ന നമ്മുടെ നാട് ഇങ്ങനെ നശിക്കാൻ കാരണം, ഇങ്ങനെ ഓരോ ദിവസവും വിഷയങ്ങൾ മേൽ വിഷയങ്ങൾ, പ്രശ്നങ്ങളും കാൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണം ഈ അനാവശ്യമായ ഈ കൊണ്ടുവരുന്ന പദ്ധതി എത്രമാത്രം ജനങ്ങൾക്ക് പ്രയോജനകരമാണെന്ന് മനസ്സിലാക്കാതെ അതിൻ്റെ നെഗറ്റീവ് വശം മാത്രം ആദ്യം കണ്ടുകൊണ്ട് അതിനെതിരെ പ്രതിഷേധിക്കാൻ ഇറങ്ങുന്നതാണ്. അതുണ്ടാക്കി വെച്ചത് ഇപ്പോഴത്തെ സർക്കാർ തന്നെയാണ്, അല്ലെങ്കിൽ സർക്കാരിനെ നയിക്കുന്ന പാർട്ടി തന്നെയാണ്. സംശയമൊന്നും വേണ്ട. അത് പറയുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടില്ല, കാരണം ഞാൻ കുട്ടിക്കാലം കൊണ്ട് കണ്ടതാണ്. ഒരു ഇലക്ട്രിക് പോസ്റ്റ് കൊണ്ട് നിർത്താൻ പോയാൽ പോലും ഇലക്ട്രിക് പോസ്റ്റ് അതിലേക്കൂടെ അവിടെ കൊണ്ട് നിർത്താൻ പറ്റില്ല. അത് തൊട്ടപ്പുറത്തൂടെ ആ ലൈൻ ഇങ്ങനെ വരുമ്പോൾ ആ അങ്ങനെ പോകുന്ന ലൈനിൽ ഇന്ന വാഴ തട്ടും, അല്ലെങ്കിൽ ഞങ്ങളുടെ കൊടിമരത്തിന് ദോഷം ചെയ്യും. കൊടിമരം അവിടെ നിൽക്കുമ്പോൾ ഇവിടെ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ കൊടിമരത്തിൻ്റെ പുറത്തുകൂടെ ലൈൻ വരിക്കും, ഞങ്ങളുടെ കൊടിമരം അവിടെ നിന്ന് മാറ്റേണ്ടി വരും. അതുകൊണ്ട് അവിടെ പോസ്റ്റ് ഇടാൻ പറ്റില്ല. സമരം എത്രയോ ഞാൻ കണ്ടിരിക്കുന്നു.
ഞാൻ ചുമ്മാ പറയുന്നതല്ല, നടന്നതാണ് കേരളത്തിൽ. അങ്ങനെ സമരം ചെയ്ത് നമ്മുടെ നാട്ടിൽ ഒരു കാര്യം പോലും നടത്താൻ പറ്റാതാക്കിയത് ഈ പാർട്ടി തന്നെയാണ്, സംശയമൊന്നുമില്ല. അപ്പോൾ എന്തായാലും കിഴക്കേക്കോട്ടത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞു വന്നത്. കിഴക്കേക്കോട്ടത്ത് അവിടെ ഒരു അട്ടക്കുളങ്ങര സ്കൂളുണ്ട്. ഈ കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡ് കോവളത്തേക്കും അതുപോലെ തിരുവല്ലം ഭാഗത്തേക്കും ഒക്കെ പോകുന്ന ബസ് സ്റ്റാൻഡ് ഇപ്പോൾ ഉണ്ട്. അതും അശാസ്ത്രീയമാണ് അവിടെ. പക്ഷേ അവിടെ വലുതായിട്ട് അപകടം നടക്കാറില്ല. കാരണം അതൊരു മറു സൈഡിൽ കൂടി ആരും ഇങ്ങനെ ഇപ്പുറത്ത് ചാടാൻ പറ്റുന്ന അവസരമല്ല. പക്ഷേ എന്തായാലും അവിടെയും അപകടം നടന്നിട്ടുണ്ട്, നിരവധി അപകടം അവിടെയും നടന്നിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ പുറകിൽ ഒരു പിന്നെ സ്കൂളുണ്ട്, അട്ടക്കുളങ്ങര സ്കൂള്. ഈ അട്ടക്കുളങ്ങര സ്കൂൾ ഇപ്പോൾ സത്യത്തിൽ പേര് മാത്രമേ ഉള്ളൂ. അവിടെ പഠിക്കാനൊന്നും വളരെ കുട്ടികളൊന്നുമില്ല. ഇനി ഞാൻ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ വർഷം എങ്ങാണ്ട് ഞാൻ അറിഞ്ഞ 35ഓ മറ്റോ കുട്ടികളെ അവിടെ ഉള്ളൂ. പിന്നെ +2 ഉള്ളത് കൊണ്ട് +2-ന് കുറേ കുട്ടികൾ ദൂരെ നിന്നൊക്കെ വരുന്നുണ്ട്. അവർ ഈ +2-ൻ്റെ ഈ അലോട്ട്മെൻറ്റ് വരുമ്പോൾ കുറച്ച് കുട്ടികൾ സ്കൂൾ ഏതാണെന്ന് നോക്കൂലല്ലോ, +2-ന് അഡ്മിഷൻ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അലോട്ട്മെൻറ്റ് കൊടുക്കും, കിട്ടും. അങ്ങനെ കുറച്ച് കുട്ടികൾ അവിടെ ഉണ്ട്. അല്ലാതെ സ്കൂൾ ക്ലാസ്സുകളിലേക്ക് 10-35 പിള്ളേരേ ഉള്ളൂ. വിശാലമായ സ്ഥലമാണ്. സത്യത്തിൽ നമ്മൾ അനാവശ്യമായിട്ട് താല്പര്യങ്ങൾ എടുക്കരുത്. അയ്യോ സ്കൂൾ പോയേ, സ്കൂളിൻ്റെ സ്ഥലം പോയേ എന്ന് പറഞ്ഞ അധ്യാപക സംഘടനകൾ, CPM-ൻ്റെ ഉൾപ്പെടെയുള്ള അധ്യാപക സംഘടനകൾ അന്ന് അതിശക്തമായി അതിനെ എതിർത്തു. പദ്ധതിയെ ഒരു നല്ല പദ്ധതിയാണ് അവിടെ കൊണ്ടുവന്നത്. വളരെ മനോഹരമായ ഒരു പദ്ധതിയാണ്. അതിൻ്റെ ഷോപ്പിംഗ് കോംപ്ലക്സും അതുപോലെ വല്ലാത്ത ഒരു മുകളിലെല്ലാം നല്ല ഷോപ്പിംഗ് കോംപ്ലക്സ് പോലെ. ഒരുപക്ഷെ തമ്പാനൂരിലെ പിന്നെ ബസ് സ്റ്റാൻഡ് വിഭാവന ചെയ്യുന്നതിന് മുമ്പ് തന്നെ അത് കിഴക്കേക്കോട്ടയിൽ ഈ അട്ടക്കുളങ്ങര സ്കൂളിൻ്റെ കുറച്ച് ഭാഗം, എല്ലാ ഭാഗവും മൊത്തം എടുക്കുന്നില്ല, സ്കൂളിൻ്റെ കുറച്ച് ഭാഗം എടുക്കാൻ തീരുമാനിച്ചതാണ്. അത്തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയതാണ്. ഈ ശക്തമായ എതിർപ്പ് പാർട്ടിക്കാർ ഇറങ്ങി, അധ്യാപക സംഘടന ഇറങ്ങി, അവരുടെ നിവേദനങ്ങൾ കൊടുത്തു. സ്കൂൾ നശിച്ചു പോകും, പിള്ളേരെ വിദ്യാഭ്യാസം തകരും, നാട്ടിലെ ഏറ്റവും വലുത് വിദ്യാഭ്യാസമാണ് എന്ന് പറഞ്ഞ് ഇറങ്ങും. നമ്മുടെ പിള്ളേർ ഫുൾ A+ വാങ്ങിച്ചിട്ടും മലയാളത്തിൽ രണ്ടക്ഷരം എഴുന്നൂറാന്റെ പിള്ളേരാണേ നമുക്കുള്ളത്. പോട്ടെ, എന്തായാലും അങ്ങനെ ഇറങ്ങുമെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കി. അവസാനം എന്ത് ചെയ്യാൻ പറ്റി? അവിടെ ആ പദ്ധതി അങ്ങ് വേണ്ടാന്ന് വെച്ചു. ഗവൺമെൻറ്റിന് ശക്തമായിട്ട് ഇറക്കും. കാരണം പ്രതിപക്ഷം നിൽക്കുന്നത് CPM ആണ്. CPM പ്രതിപക്ഷം നിൽക്കുമ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ അതിശക്തമായി കൊണ്ടുവരും. അവരുടെ സമരം ഏക്കും. അവരുടെ സമരം എന്ന് പറയുന്നത് അക്രമ സമരമാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള സമരം വരുമ്പോൾ ഗവൺമെൻറ് അതിൽ നിന്ന് പിന്മാറും. വലിയ പ്രശ്നം, ഞമ്മക്ക് ആളുകൾക്ക് വേണ്ടി ഞങ്ങൾക്ക് എന്തെന്ന് പറഞ്ഞ് ഗവൺമെൻറ് അങ്ങ് പിന്മാറും. ഇതാണ് സംഭവിച്ചത്. യഥാർത്ഥത്തിൽ ആ പഴയ പദ്ധതി വീണ്ടും പൊടി തട്ടിക്കൊണ്ടുവരാൻ ഈ ഗവൺമെൻറ് ശ്രമിക്കണം. നിങ്ങൾ നാടിൻ്റെ വികസനവും ജനങ്ങളുടെ സൗകര്യവും ജനങ്ങളുടെ ക്ഷേമവുമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ വെറുതെ ഈ പുറം വിപ്ലവങ്ങൾ കാണിച്ച് സ്കൂളിൻ്റെ സ്ഥലം കച്ചവടത്തിനെടുത്തേ എന്ന് പറഞ്ഞ് പറയാതെ, ഷോപ്പിംഗ് മോൾസ് കെട്ടുന്നത് കച്ചവടമാണല്ലോ, അതോടൊപ്പം നല്ല ബസ് സ്റ്റാൻഡും വരും, വളരെ സൗകര്യത്തിന് ബസ് സ്റ്റാൻഡ് വരും. അപ്പോൾ അത് ചെയ്യാതെ ചെയ്യണം എന്നതാണ്. അത് ഗവൺമെൻറ് ആലോചിക്കണമെന്നും ഇപ്പോൾ ഒന്ന് ഓർമ്മിപ്പിക്കുന്നു.